ഹരേ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ്റെ കഥകളും അനുഭവങ്ങളും കേൾക്കാൻ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാരായണീയം എന്ന മഹത് ഗ്രന്ഥം ഒരമ്മയുടെ ജീവിതത്തിലുണ്ടാക്കിയ ഒരു അത്ഭുതമാണ് ഇന്നിവിടെ വായിക്കാൻ പോകുന്നത്. ഗുരുവായൂരപ്പനെ സ്മരിച്ച് എല്ലാവരും സശ്രദ്ധം പൂർണ്ണമായും ഈ അനുഭവം കേൾക്കുക. ജനിച്ചതും വളർന്നതും പാലക്കാട് ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ. വിവാഹശേഷം ഭർത്താവിനൊപ്പം ബോംബെയിൽ വന്നു. വിദ്യാഭ്യാസമുണ്ടായിരുന്നതുകൊണ്ട് ബോംബെയിലെ ഒരു സ്കൂളിൽ അധ്യാപികയായി ജോലി കിട്ടി. ഇപ്പോൾ റിട്ടയേർഡായി. മക്കളും കൊച്ചുമക്കളുമായി ബോംബെയിൽ സമാധാന ജീവിതം. എന്തോ അസുഖം തോന്നിയപ്പോൾ പരിചയമുള്ള ഡോക്ടറെ കാണുന്നു. ഡോക്ടർ വലിയൊരു ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്നു. വിശദമായ പരിശോധനകൾക്ക് ശേഷം സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുടെ വിധി: ക്യാൻസർ അന്തിമ സ്റ്റേജിൽ, ചികിത്സ ഫലം ചെയ്യില്ല, ജീവിതം ബാക്കി ഇനി ഏതാണ്ട് എട്ടാഴ്ച കൂടി മാത്രം. പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. വയസ്സ് എഴുപത് കഴിഞ്ഞു. മക്കളും കൊച്ചുമക്കളുമുണ്ട്. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ ബാക്കിയില്ല. നാട്ടിൽ വേരുകളുണ്ട്. വല്ലപ്പോഴും നാട്ടിൽ വരുമ്പോൾ ഗുരുവായൂരപ്പനെ കാണാറുണ്ട്. എട്ടാഴ്ച ബാക്കിയുണ്ടല്ലോ ആയുസ്സിന്. പണ്ടെങ്ങോ വാങ്ങിയ നാരായണീയം പൊടി തട്ടിയെടുത്തു. മാനസികവും ശാരീരികവുമായ പ്രയാസത്തിൽ ആദ്യ ദിവസങ്ങളിൽ ഒരു ശ്ലോകം പോലും വായിക്കാൻ ബുദ്ധിമുട്ടി. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ഒരധ്യായം വായിക്കാമെന്നായി. ഏതാനും ആഴ്ച കഴിഞ്ഞപ്പോൾ നാരായണീയം മുഴുവനും വായിച്ചു. വായനയുടെ പുരോഗതിക്കനുസരിച്ച് എൻ്റെ അസുഖത്തിന് കുറവ് വരുന്നു. ഇപ്പോൾ എഴുന്നേറ്റിരിക്കാം, അത്യാവശ്യം നടക്കാം. ഡോക്ടർ പറഞ്ഞ ആഴ്ച കഴിയുമ്പോഴേക്കും നൂറ് ശതമാനം നോർമലായ പോലെ. അസുഖത്തിൻ്റെ ഒരു ലക്ഷണവുമില്ല. വളരെ ബുദ്ധിമുട്ടി മരണ വാറണ്ട് തന്ന ഡോക്ടറുടെ അപ്പോയിൻമെൻ്റ് വാങ്ങി. ഡോക്ടർക്ക് ഞാൻ പറഞ്ഞതൊന്നും വിശ്വാസമായില്ല. വളരെ പ്രയാസത്തിൽ ഡോക്ടർ വീണ്ടും സ്കാൻ ചെയ്യാൻ നിർദ്ദേശിച്ചു. സ്കാൻ റിസൾട്ടിൽ ഒരു രോഗലക്ഷണവുമില്ല. ഒന്നുകൂടി സ്കാൻ ചെയ്യുക. റിസൾട്ട് തഥൈവ. ഡോക്ടറുടെ ഈഗോ മറ്റൊരു ക്ലിനിക്കിലേക്ക് സ്കാൻ ചെയ്യാൻ അയക്കപ്പെടുന്നു. അവിടെ നിന്ന് ഒരു ക്ലീൻ റിപ്പോർട്ട്. ഡോക്ടറുടെ തലയിൽ വെളിച്ചം വരാൻ തുടങ്ങി. എന്നെ ഡോക്ടറുടെ മുറിയിൽ വിളിച്ചിരുത്തി ചോദിക്കുന്നു, എന്ത് സംഭവിച്ചു? ഗുരുവായൂരപ്പനും നാരായണീയവും വിസ്തരിച്ച് കേൾപ്പിച്ചു. ഇപ്പോൾ ആ ഡോക്ടർക്ക് ഗുരുവായൂർ വന്ന് ഭഗവാനെ കാണണം.
ഗുരുവായൂരപ്പന് മാറ്റാൻ സാധിക്കാത്ത യാതൊരു രോഗവുമില്ല. അദ്ദേഹം സാക്ഷാൽ ധന്വന്തരി മൂർത്തി കൂടിയാണ്. നാരായണീയം എന്ന അത്ഭുത ഗ്രന്ഥം മേൽപ്പത്തൂരിൻ്റെ വാതരോഗം പൂർണ്ണമായി മാറ്റി. മാത്രമല്ല, ക്യാൻസർ എന്ന മാരക രോഗത്തെ പോലും നിശ്ശേഷം ഇല്ലാതാക്കി. ഗുരുവായൂരപ്പൻ്റെ പരിപൂർണ ചൈതന്യം ഉൾക്കൊള്ളുന്ന മഹത് ഗ്രന്ഥമാണ് നാരായണീയം. നിത്യേനയുള്ള നാരായണീയ ജപസാധനയിലൂടെ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം ലഭിക്കുന്നു. നാരായണീയം പാരായണം ചെയ്യുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ശബ്ദ തരംഗങ്ങൾ നമ്മുടെ ശരീരത്തിലെ രോഗങ്ങളെ ഇല്ലാതാക്കുന്നു എന്ന് മാത്രമല്ല, മനഃശാന്തിയും പ്രദാനം ചെയ്യുന്നു. നാരായണീയം മുഴുവൻ പാരായണം ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ദിവസേന ഒരധ്യായമെങ്കിലും നിങ്ങൾ നാരായണീയം വായിക്കാൻ ശ്രമിക്കുക. അത് നമ്മളെ ഗുരുവായൂരപ്പനിലേക്ക് തീർച്ചയായും അടുപ്പിക്കും, ഭക്തി വർദ്ധിപ്പിക്കും, മനസമാധാനം പ്രദാനം ചെയ്യും. അത്രയേറെ ശക്തിയുണ്ട് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി രചിച്ച നാരായണീയം എന്ന മാന്ത്രിക ഗ്രന്ഥത്തിന്. ഈ അനുഭവം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ ഗുരുവായൂരപ്പൻ്റെ ഏതെങ്കിലും ഒരു നാമം എഴുതുക. ഇത്രയും നേരം ഇത് കേട്ടിരുന്ന എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. ഹരേ ഗുരുവായൂരപ്പ.